ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മാഗി മരിയ. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ ജോലി ചെയ്യുന്നത് കുവൈറ്റിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തപ്പോൾ വലിയ നിയോഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിലൊരു നിയോഗം ഞാൻ വെച്ചത്, കർത്താവേ, നിൻ്റെ സാക്ഷിയാക്കി നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ എന്നെ ഉപയോഗിക്കണമെന്നാണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ വെക്കേഷൻ വന്നു. വെക്കേഷൻ വന്നു കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ എനിക്ക് കഴിഞ്ഞില്ല. കൊറോണ വന്നിട്ട് അഞ്ച് മാസം ഞാൻ നാട്ടിൽ പെട്ടുപോയി. അന്നേരം ഭയങ്കരമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവിനെ വിളിച്ചപേക്ഷിച്ച് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ദുബായിൽ നിന്നും എനിക്ക് വിസ ശരിയായി. അന്ന് നമുക്ക് നാ കുവൈറ്റിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ ദുബായ് കൂടി പോകണം. ദുബായിൽ പതിനഞ്ച് ദിവസം താമസിച്ച് അവിടെ ചെന്ന് വീണ്ടും പി സി ആർ എടുത്തിട്ട് വേണം നമുക്ക് കുവൈറ്റിലേക്ക് പോകാൻ. അങ്ങനെ അനുവാദമുള്ളൂ. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തിനാല് എനിക്ക് വിസയെല്ലാം ശരിയായി. അന്ന് പി സി ആർ സർട്ടിഫിക്കറ്റ് വളരെ നിർബന്ധമായിരുന്നു. ഞാനങ്ങനെ എറണാകുളം കുഞ്ഞാലൂസിൽ പോയി പി സി ആർ ഒക്കെ എടുത്തു. എൻ്റെ കൂടെ കണ്ണൂരിൽ നിന്നുള്ളൊരു കൊച്ചുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പി സി ആറൊക്കെ എല്ലാം എടുത്ത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ രാവിലെ ആറരയ്ക്ക് ഫ്ലൈറ്റിൽ കയറി ഏഴ് മണിക്കാണ് ശരിക്കും ഫ്ലൈറ്റ് പൊങ്ങേണ്ടത്. ഒരു ആറര ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി ഇരുന്നു. എയർ ഹോസ്റ്റസ് വന്നുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞു, എല്ലാവരും പി സി ആർ സർട്ടിഫിക്കറ്റ് എടുത്ത് പുറത്ത് വെക്കണം. പി സി ആർ ഇല്ലാത്തവരെ ഫ്ലൈറ്റിൽ കയറ്റാൻ പാടില്ല, ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ അവർ കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്ക് ഒന്നര ലക്ഷം രൂപ ദുബായ് എയർപോർട്ടിൽ കെട്ടണം. അതുകൊണ്ട് എല്ലാവരും പി സി ആർ സർട്ടിഫിക്കറ്റ് എടുത്ത് പുറത്ത് വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു, ഞാൻ പി സി ആർ എടുത്തതാണല്ലോ. പക്ഷെ ഞാൻ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി എൻ്റെ ബാഗ് പരിശോധിച്ചപ്പോൾ പി സി ആർ സർട്ടിഫിക്കറ്റ് കാണാനില്ല. ഞാൻ എല്ലായിടത്തും തിരഞ്ഞു, പി സി ആർ സർട്ടിഫിക്കറ്റ് കാണാനില്ല. ഞാൻ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഓടി എയർ ഹോസ്റ്റസിനോട് ചെന്ന് പറഞ്ഞു, എൻ്റെ പി സി ആർ സർട്ടിഫിക്കറ്റ് കാണാനില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, എവിടെ പോയി? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്നു, കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ശരി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവർ ഞാൻ ഇരുന്ന സ്ഥലങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കിയിട്ട് അവിടേക്കെല്ലാം ഫോൺ ചെയ്ത് അവരോടെല്ലാവരോടും ചോദിച്ചു. അവിടെ എല്ലാം അരിച്ചു പെറുക്കി പി സി ആർ സർട്ടിഫിക്കറ്റ് കാണാനില്ല.
അവസാനം അവരെന്നോട് പറഞ്ഞു, മാഡം നിങ്ങളുടെ തിങ്സ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഉറക്കനെ മാതാവിനെ വിളിച്ച് കരഞ്ഞു, എൻ്റെ മാതാവേ എന്നെ ഉപേക്ഷിക്കല്ലേ, എന്നെ വിട്ടു പോകല്ലേ, എനിക്ക് എന്തായാലും കുവൈറ്റിൽ പോയേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെടും. ഞാനങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു ആറേ മുക്കാൽ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറൊരു പുതിയ എയർ ഹോസ്റ്റസ് വന്ന് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അത് മലയാളിയാണ്. വന്നേച്ച് എന്നോട് ചോദിച്ചു, എവിടെയാണ് പി സി ആർ എടുത്തത്? ഞാൻ പറഞ്ഞു, എറണാകുളം കുഞ്ഞാലൂസിലാണ്. മാഡത്തിൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ നമ്പർ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ വേഗം തന്നെ എൻ്റെ മൊബൈൽ തന്നെ അങ്ങോട്ട് കൊടുത്തു. അവർ മൊബൈൽ ചെക്ക് ചെയ്തിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. അവിടെ നിന്ന് എടുത്തിട്ട് അവർ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണും, പക്ഷേ ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിലാണ്, എട്ടര കഴിഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ, അതുവരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാലോ, നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ് ആയിരുന്നു. എത്ര നേരം ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും? കൂടുതലും ഒന്ന് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ്. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, നമ്മുടെ പരിശുദ്ധ അമ്മ ആ ഫ്ലൈറ്റിനെ ഒന്നര മണിക്കൂർ പിടിച്ചു നിർത്തി. അവർ പറഞ്ഞു വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അവർ വെയിറ്റ് ചെയ്തു. അവർ എയർ ഇന്ത്യ ഓഫീസിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, സാരമില്ല, ഞങ്ങൾ വെയിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തു. ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എട്ടര കഴിഞ്ഞപ്പോൾ സർട്ടിഫിക്കറ്റ് ഡോക്ടർ അയച്ചു കൊടുത്തു മൊബൈലിലേക്ക്. അങ്ങനെ ഞങ്ങൾ ദുബായിലേക്ക് പോയി. അങ്ങനെ മാതാവ് വളരെ വലിയൊരു അത്ഭുതം അന്നവിടെ നടത്തി. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ ഞാൻ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാ വർഷവും വരാൻ പറ്റാറില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, എനിക്ക് എല്ലാ വർഷവും വരാം. ഞാനങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഈ കഴിഞ്ഞ മാർ ഏപ്രിലിൽ ഞാൻ ഇതുപോലെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് തിരിച്ചു പോയി. അപ്പം തന്നെ എൻ്റെ വീട്ടിലേക്കൊരു ഫോൺ വന്നു. ഞാനറിയുന്നൊരു സഹോദരൻ, ഒരു ബ്രദറ്, ഞാൻ എൻ്റെ എൻ്റെ ഒരു ഫാദറിനെ പോലെയാണ് അങ്ങേര്. കാരണം അവർക്കൊക്കെ ഞാൻ ഒത്തിരി സഹായം ചെയ്യാറൊരു മകളെയൊക്കെ ഞാനാ പഠിപ്പിച്ചത്. അപ്പം അതുകൊണ്ട് അവർക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, ആ സഹോദരൻ മരിച്ചു. ഞാൻ പറഞ്ഞു മരിക്കില്ല എന്ന് പറഞ്ഞു. കൃപാസന മാതാവ് ഉണ്ടെങ്കിൽ ആ സഹോദരൻ മരിക്കില്ല എന്ന് പറഞ്ഞു. അവരുടെ മകൻ ലണ്ടനിലായിരുന്നു, അവനും വന്നിട്ടുണ്ടായിരുന്നു. അവനോട് ഞാൻ പറഞ്ഞു, മോനെ, അവിടെ കൃപാസന മാതാവിൻ്റെ തൈലം ഇരിപ്പുണ്ടെങ്കിൽ അത് പപ്പയുടെ ചങ്കിലും കഴുത്തിലും നാവിലെല്ലാം പുരട്ടി പ്രാർത്ഥിക്കടാ, ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് ഞാൻ അഡോറേഷനിലേക്ക് ഓടി. ഞാൻ അവിടെ നിന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, ഈശോട് പറഞ്ഞു, ഞാനിവിടെ നിന്ന് ഇറങ്ങണയ്ക്ക് മുമ്പ് എനിക്കൊരു നല്ല വാർത്ത കേൾക്കണം, എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ പ്രാർത്ഥന കേൾക്കണമെന്ന് പറഞ്ഞ് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഏതാണ്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. കൈ വിരിച്ച് പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ എനിക്ക് ന്യൂസ് കേൾക്കുന്നു, ആ സഹോദരൻ മെല്ലെ മെല്ലെ കണ്ണുകൾ തുറന്നു സംസാരിച്ചു. ഹാർട്ടിന് ബ്ലോക്ക് വന്ന് രണ്ട് വാൽവും ബ്ലോക്കായി പോയി. അത് കഴിഞ്ഞ് ഡോക്ടർമാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രണ്ട് ബ്ലോക്ക് വാൽവും ബ്ലോക്കായെങ്കിലും പുതിയൊരു വാൽവ് അവിടെ വന്നിരിക്കുന്നു. അത് വലിയ അത്ഭുതമായി. ഇന്നും ഡോക്ടർമാർക്ക് അത് അത്ഭുതമാണ്, ഇതെങ്ങനെ സംഭവിച്ചു എന്ന്. പക്ഷേ ആ സഹോദരൻ അവിടെ ചെന്ന് എല്ലാ ഡോക്ടർമാരോടും പറഞ്ഞു, ഇത് ഞങ്ങളുടെ കൃപാസനം മാതാവ് ചെയ്തതാണെന്ന്. അങ്ങനെ അതൊരു വലിയ സാക്ഷ്യമാക്കി മാറ്റി. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ കൃപാസനം മാതാവ് ചെയ്ത് തന്നിട്ടുണ്ട്. അവർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർ ഓൺലൈനിലാണ് എടുത്തിരിക്കുന്നത്. കാരണം അങ്ങേർക്ക് ശരിക്കും നടക്കാനൊന്നും വയ്യ, അതുകൊണ്ട് വരാൻ പറ്റാത്തത് കൊണ്ട്. കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്തിരിക്കുന്നത്, ഞാൻ ഒത്തിരി അനാഥരായ കുഞ്ഞുങ്ങളെ, ഒത്തിരി നിവൃത്തിയില്ലാത്ത കുഞ്ഞുങ്ങളെ, സ്കൂളിൽ പോകാൻ നിവൃത്തിയില്ലാത്ത മക്കളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതിൽ ഡോക്ടർമാർ, ഡോക്ടേഴ്സും ഉണ്ട്, എൻജിനീയേഴ്സും ഉണ്ട്, ടീച്ചേഴ്സും ഉണ്ട്, എല്ലാം ഉണ്ട്. ഒക്കത്തിനും പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നേഴ്സിംഗ് പിള്ളേരുണ്ട്, അവരെയും പഠിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രാർത്ഥന പ്രാർത്ഥനാ പുസ്തകങ്ങൾ, അതുപോലെ പത്രങ്ങളെല്ലാം ഞാൻ ഒത്തിരി കൊണ്ടുവന്ന് പല ഭാഷകളിലായിട്ട് ഇംഗ്ലീഷ്, മലയാളം, അങ്ങനെ കുവൈറ്റിൽ പല സ്ഥലങ്ങളിലും പള്ളികളിലൊക്കെ ഞാൻ കുർബാനയുടെ സമയത്ത് പുറത്തിറങ്ങി നിന്ന് മലയാളം അറിയാത്തവർക്കാണെങ്കിലും ഞാൻ ഇംഗ്ലീഷ് പത്രം വിതരണം ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പോഴാണെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമാണ്, എന്തെങ്കിലും ആണ്, മാറുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഉടനെ അവരോട് പറയും, ഓടിക്കോ, കൃപാസന മാതാവിൻ്റെ അടുത്തേക്ക് ഓടിക്കോ, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾക്ക് സൗഖ്യം പ്രാപിക്കും തീർച്ചയാണ് എന്ന് പറഞ്ഞ് ഞാൻ അവരെ പ്രോത്സാഹിക്കുകയും ചെയ്യാറുണ്ട്. അവരോട് വരാ പലവരും വരാറുണ്ട്. അങ്ങനെ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹത്താൽ എനിക്ക് ഈ സാക്ഷ്യം ഇവിടെ പറയാൻ കഴിഞ്ഞതിനെല്ലാം ഞാൻ പരിശുദ്ധമ്മയ്ക്കും യേശുവിനും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതമെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയി. ഞാനൊരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു വളർന്നതല്ല, ഞാനൊരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു വളർന്നതാണ്. ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ ക്രിസ്ത്യാനിയാണ്. എൻ്റെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുത്തെ പ്രാർത്ഥനയും ജപമാലയും എല്ലാം, അതുപോലെ ജപമാല ഗ്രൂപ്പുകളൊക്കെ അവിടെ ഉണ്ട്. ഇവിടുത്തെ കൃപാസനം പ്രാർത്ഥന പ്രയർ ഗ്രൂപ്പുകളൊക്കെ കുവൈറ്റിൽ ഒത്തിരി ഉണ്ട്. അവരുടെ എല്ലാം കൂടെ പോയി ഞാൻ പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നു. പിന്നെ ഞാൻ കൗൺസിലിംഗ് കൊടുക്കുന്ന ഒരാൾ കൂടിയാണ്. നന്ദി പറയുന്നു.
നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം ഒൻപതാം തിരുവചനം അരുളി ചെയ്യുന്നു, അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം. തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവനോട് ആയിരം തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം. തൻ്റെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുകളും ദൈവസ്നേഹം കൊണ്ട് താൻ നിറഞ്ഞതും എങ്ങനെ താൻ ക്രിസ്തുവിൻ്റെ അനുയായിയായി മാറി ഈശോയ്ക്ക് പ്രിയപ്പെട്ട മകളായിട്ട് ഇന്ന് ജീവിക്കുന്നു. തനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിലൂടെ തനിക്ക് കിട്ടുന്ന തൻ്റെ വരുമാന മാർഗമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ, കുട്ടികൾ, ആരുമില്ലാത്ത കുട്ടികളെ പഠിപ്പിക്കുവാനും അതുപോലെ അവരിലൊക്കെ പല പ്രൊഫഷണൽസ് ഉണ്ടെന്നാണ് ഈ മകൾ തന്നെ ഇവിടെ വ്യക്തമാക്കുന്നത്. അങ്ങനെ മറ്റ് തൻ്റെ ജീവിതത്തിൽ താൻ അറിഞ്ഞ ദൈവത്തെ മറ്റുള്ളവർക്ക് കൂടി പങ്കുവെച്ചു കൊടുക്കുവാനുള്ള ഒരു വിശ്വസ്തതയും ദൈവസ്നേഹവുമാണ് ഈ മകൾ കാണിക്കുക. എങ്ങനെയാണ് തൻ്റെ ഫ്ലൈറ്റിൽ പി സി ആർ സർട്ടിഫിക്കറ്റ് തനിക്ക് അത് നിർബന്ധമായിരുന്ന സമയം കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ആ സർട്ടിഫിക്കറ്റ് കാണുന്നില്ല. ഫ്ലൈറ്റ് എങ്ങനെ ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തു. അതൊന്നും ഒരിക്കലും നടക്കില്ലാത്ത കാര്യമാണ്. അമ്മയുടെ കാശുരൂപമുണ്ടായിരുന്നോ കയ്യിൽ?
അമ്മയുടെ കാശുരൂപം ഞാൻ എപ്പോഴും കഴുത്തിൽ ധരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഞാൻ ഒരിക്കലും എനിക്ക് അമ്മയില്ല എന്ന് പറയില്ല. എനിക്ക് അമ്മയുണ്ട്. അത് പരിശുദ്ധ കന്യക മാതാവാണ്.
കാശുരൂപവും പിടിച്ചുകൊണ്ട് ഫ്ലൈറ്റിൽ നിന്ന് ഉറക്കെ കരഞ്ഞു, തന്നെ കൈവിടരുതെന്ന്. എവിടെ നിന്നോ ഒരു എയർ ഹോസ്റ്റസ് ഉടനെ വന്നു. പിന്നീട് കാര്യങ്ങൾ ഓരോന്നും എങ്ങനെയാണ് ക്ലിയർ ആകുന്നത് എന്നുള്ളതൊക്കെ നാം കേട്ടു. അങ്ങനെ തനിക്ക് ആദ്യമേ, അതായത് ഇവിടെ വരുമ്പോൾ ദൈവം മഹത്വപ്പെടുന്നതിന് തനിക്ക് തന്നെ ഒരു ഉപകരണമാക്കണമെന്ന് തൻ്റെ നിയോഗം അങ്ങനെ സാധ്യമായി എന്ന് ഈ മകൾ പങ്കുവയ്ക്കുന്നു. വീണ്ടും താൻ മൂലം ഒരു കുടുംബം അവർ ഓൺലൈൻ ഉടമ്പടി എടുത്തതാണ്. ആ മകന് പെട്ടെന്നുണ്ടായ ബ്ലോക്ക്, ഹാർട്ടിനുണ്ടായിരുന്ന ബ്ലോക്ക്, അത് വീ എങ്ങനെ അത് പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നു, മരിച്ചു എന്ന് പറഞ്ഞ മകൻ ജീവനിലേക്ക് വന്നത് എന്നൊക്കെയാണ് ഈ മകൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. നാം കേട്ട തിരുവചനം, അതായത് തൻ്റെ കൽപ്പന പാലിക്കുകയും തന്നെ സ്നേഹിക്കുകയും ചെയ്യുന്നവരോട് ആയിരം തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവമാണെന്ന് അവിടുന്ന് തന്നെ തിരുവചനത്തിലൂടെ അരുളി ചെയ്യുന്നുണ്ട്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ആരെയും ഉപേക്ഷിക്കാതെ എല്ലാവർക്കും വേണ്ടി തൻ്റെ ഹൃദയ കവാടം തുറന്നുകൊണ്ട് നാം ഒന്ന് മുട്ടി വിളിച്ചാൽ ഉടനെ റെഡിയായി നിൽക്കുന്ന, അതും ഒരു വേട്ടപ്പട്ടിയെ പോലെ നമ്മുടെ പുറകെ വരുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും തമ്പുരാൻ്റെ കൂടെ നാം ഉണ്ടെങ്കിൽ ദൈവവും നമ്മോടൊപ്പമുണ്ട്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.